ഹയർ സെക്കൻഡറി സ്കൂളുകളില്ലാത്ത പഞ്ചായത്തുകളിൽ പുതിയ ഹയർ സെക്കൻഡറി സ്കൂളുകൾ അനുവദിക്കുമെന്ന സർക്കാർ പ്രഖ്യാപനത്തിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് കൊടിയത്തൂർ പഞ്ചായത്ത് ചെറുവാടി നിവാസികൾ. മലയോര മേഖലയിൽ ഹയർ സെക്കൻഡറി സ്കൂളില്ലാത്ത ഏക പഞ്ചായത്തായ കൊടിയത്തൂരിൽ ചെറുവാടി ഹൈസ്കൂളിൽ പ്ലസ് ടു അനുവദിക്കണമെന്ന ആവശ്യവുമായി നിരവധി സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്.
സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി സ്കൂളില്ലാത്ത പഞ്ചായത്തുകളിൽ പുതിയ ഹയർ സെക്കൻഡറി സ്കൂളും പുതിയ ഹയർ സെക്കൻഡറി ബാച്ചുകളും അനുവദിക്കുമെന്ന മന്ത്രിസഭാ തീരുമാനത്തിൽ ചെറുവാടി സ്വദേശികൾ ആഹ്ലാദത്തിലാണ്. മലയോര മേഖലയിൽ ഹയർ സെക്കൻഡറി സ്കൂളില്ലാത്ത ഏക പഞ്ചായത്തായ കൊടിയത്തൂരിൽ മൂന്ന് ഹൈസ്കൂളുകളാണുള്ളത്. Cheruvadi government high school, P T M high school Kodiyathur, Thottumukkam saint Thomas high school എന്നിവയാണവ. നിലവിൽ പുതിയ ഹയർ സെക്കൻഡറി സ്കൂളിനായി പരിഗണിക്കുമ്പോൾ ആ പഞ്ചായത്തിലെ ഗവൺമെന്റ് ഹൈസ്കൂളിനാണ് ആദ്യ പരിഗണന നൽകുകയെന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതാണ് പഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് ഹൈസ്കൂളായ ചെറുവാടിക്ക് പ്രതീക്ഷ നൽകുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ചെറുവാടി സ്കൂൾ ഹൈസ്കൂളായി അപ്ഗ്രേഡ് ചെയ്തത്. എട്ടാം ക്ലാസ്സായി തുടങ്ങിയ സ്കൂളിൽ ഈ വർഷം പത്താം ക്ലാസ്സിൽ നൂറിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി അനുവദിക്കുകയാണെങ്കിൽ അതിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കേണ്ടതായി വരും. ഇതിന് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ആവശ്യമായ സാമ്പത്തിക സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. സ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിച്ചാൽ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ പന്നിക്കോട്, ചെറുവാടി, ചുള്ളിക്കാപ്പറമ്പ്, സൗത്ത് കൊടിയത്തൂർ, പഴംപറമ്പ്, കീഴുപറമ്പ്, എടവണ്ണപ്പാറ, വാലില്ലാപ്പുഴ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർക്ക് അത് ഏറെ ഉപകാരപ്രദമാവും. ചെറുവാടി ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിക്കണമെന്ന ആവശ്യവുമായി നിരവധി സംഘടനകളൊന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. ഡിവൈഎഫ്ഐ കൊടിയത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തുടങ്ങിയ സംഘടനകളാണ് ആദ്യമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ ഹൈസ്കൂളാക്കി ഉയർത്തിയ ചെറുവാടി സ്കൂളിന് ആദ്യ പരിഗണന നൽകണമെന്ന് ഡിവൈഎഫ്ഐ കൊടിയത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കൊടിയത്തൂർ പഞ്ചായത്തിൽ പ്ലസ് ടു അനുവദിക്കുകയാണെങ്കിൽ അത് ചെറുവാടി സ്കൂളിനായിരിക്കണമെന്നാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആവശ്യപ്പെടുന്നത്.
കോഴിക്കോട് ജില്ലയിൽ തന്നെ വിദ്യാഭ്യാസപരമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഏക ഗവൺമെൻറ് ഹൈസ്കൂളായിട്ടുള്ള ചെറുവാടി ഗവൺമെൻറ് ഹൈസ്കൂളിൽ പ്ലസ് ടു അനുവദിക്കണമെന്നാണ് സംസ്ഥാന ഗവൺമെൻറ്റിനോട് ശാസ്ത്രസാഹിത്യ പരിഷത്തിനും ചെറുവാടിയിലെ പൊതുജനങ്ങൾക്കും ആവശ്യപ്പെടാനുള്ളത്. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലുമെല്ലാം വളരെ കാലം മികവ് തെളിയിച്ചിട്ടുള്ള സ്കൂളാണ് ചെറുവാടി ഗവൺമെൻറ് ഹൈസ്കൂൾ. മാത്രവുമല്ല, എത്തിച്ചേരാൻ അയൽ പഞ്ചായത്തുകളിൽ നിന്നെല്ലാം വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന ഒരു സ്ഥലത്താണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ടും അന്താരാഷ്ട്ര തലത്തിൽ തന്നെയുള്ള കായിക താരങ്ങളെ വാർത്തെടുത്ത ഒരു സ്കൂൾ എന്നുള്ള നിലയിലും ചെറുവാടി ഗവൺമെൻറ് ഹൈസ്കൂളിന് എന്തുകൊണ്ടും പ്ലസ് ടു അനുവദിക്ക അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ചെറുവാടിയിലെ നാട്ടുകാരോടൊപ്പം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ മുക്കം മേഖലാ കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഫസൽ ബാബു, സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.